ഓൺലൈൻ പോർട്ടൽ എന്നിവ ഉപയോഗിക്കാം. തൊഴിൽ I D രേഖകൾ നൽകണം. ഇന്ന് വില്ലേജ് ഓഫീസിൽ നിന്നും കുടുംബ വാർഷിക സർട്ടിഫിക്കറ്റ് എങ്ങനെ നേടാം? അപേക്ഷ സമർപ്പിക്കാൻ അക്ഷയ സെന്റർ, Village Office. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെ വിവരം, പേര്, വയസ്സ്, ആധാർ കാർഡ്, റേഷൻ കാർഡ്, വിലാസം തെളിയിക്കുന്ന വൈദ്യുതി ബിൽ, വാടക കരാർ രേഖകൾ ആവശ്യമാണ്. കുടുംബ വരുമാനം, ശമ്പള പത്രം, തൊഴിൽ രേഖ, ബാങ്ക് അപേക്ഷ നൽകിയ ശേഷം Village Officer കുടുംബ വിശദാംശങ്ങൾ പരിശോധിക്കും. വീട്ടിൽ സ്ഥലം പരിശോധന മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ സമയം എടുക്കും. ഈ സർട്ടിഫിക്കറ്റ് സ്കൂൾ, കോളേജ് അഡ്മിഷൻ, സർക്കാർ സ്റ്റേറ്റ്മെന്റ് ഇവയും ചേർക്കണം. നടത്തുകയും ചെയ്യും. സഹായം, സബ്സിഡി, വായ്പ എന്നിവയ്ക്ക് പ്രധാനമാണ്. Karunya Finance Media പറയുന്നു, ശരിയായ രേഖകൾ സാമ്പത്തിക സുരക്ഷ.